അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, രാവിലെ തന്നെ ഇതാ എന്നത്തെയും പോലെ പാല് വന്നു. ഇതാണ് ഡെയിലി വ്ളോഗിൻ്റെ പ്രശ്നം. ഏകദേശമൊക്കെ ഒരേപോലെ ആയിരിക്കില്ലേ നമ്മുടെ ദിവസം റൊട്ടീനൊക്കെ. പിന്നെ കുറച്ച് ചേഞ്ച് ആക്കുന്നത് എന്താണ്, റെസിപ്പീസൊക്കെയാണ്. അപ്പോൾ റെസിപ്പീസ് ഇഷ്ടമുള്ളവരെന്തായാലും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോക്ക് നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്കും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ വളരെ സന്തോഷം. കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹാർട്ടോ സ്മൈലിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റ് മതി കേട്ടോ. ഇന്ന തന്നെ എഴുതി അയക്കണം അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും ഒരു കമൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതും കൂടി തന്നു കഴിഞ്ഞാൽ ഭയങ്കര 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 ഹാപ്പിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് ചായ വെച്ചിട്ടുണ്ട്. റിഹാൻക്ക് ഞാൻ ഉള്ളി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഇന്നലത്തെ നമ്മുടെ പായസം കണ്ടിട്ട് എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. പായസം ടേസ്റ്റ് ഉണ്ട്, പക്ഷെ രണ്ടാമതൊന്ന് ഉണ്ടാക്കേണ്ട ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്കുണ്ടല്ലോ ഒരു ഡിഷ് കഴിക്കുമ്പോൾ ഇനിയും നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇത് ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മൈൻഡിൽ വരില്ലേ. എനിക്കെന്തായാലും അങ്ങനെ വന്നിട്ടില്ല. അയാൻകുട്ടിക്കും ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ പായസം. പക്ഷേ എനിക്കത് ഒരു ഫീൽ വന്നില്ല. അപ്പോൾ ദാ ഇക്ക വന്നിട്ടുണ്ട്. ഇക്ക വന്നില്ല ഇക്ക വന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ പല ആൾക്കാരും. ഇക്ക രാത്രി എത്തി 10-12 മണിയായി. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് ഇന്നത്തെ വ്ളോഗിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്ന സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഞാൻ ഇവിടെ അൺബോക്സ് ചെയ്തെടുക്കുന്നത്. എന്താണെന്ന് കാണാനുള്ള ആകാംക്ഷയല്ലേ ഇപ്പം നിങ്ങൾക്കൊക്കെ? എനിക്കുണ്ട് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ആകാംക്ഷയില്ല, കാരണം ഇതിലെന്താണെന്നുള്ളത് എനിക്കറിയാം. ഇനി അത് കഴിക്കുമ്പോഴുള്ള ആകാംക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്കുണ്ടാവുക. അപ്പോൾ അതാ പ്രയാസപ്പെട്ട് ഞാൻ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് എടുത്തു. അപ്പോൾ സംഭവം ഇതാണ്, നല്ല രസഗുള, അവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. കൊൽക്കത്തയിലത്തെ ഡിസംബർ മാസത്തിൽ ഉണ്ടാക്കുന്നത്. മറ്റേത് പാക്ക്ഡാണ്, ഈ ഒരു സംഭവം ഹോം മെയ്ഡാണ്. ഡിസംബർ മാസത്തിൽ മാത്രമാണ് കേട്ടോ അത് അവൈലബിൾ ആവുക അവിടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. അതിനി കുറച്ച് പാർസലൊക്കെ ആക്കാനുണ്ട്, തൽക്കാലം അത് അവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ അതിലോട്ടുള്ള മസാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾ, മുളക്, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഞാൻ ഇച്ചിരി സോയാ സോസും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഫേവറേറ്റ് ഉള്ളി മസാല ആവും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എഗ്ഗും കൂടെ പൊട്ടിച്ച് ഒഴിച്ച്, ഒരേ ഒരു എഗ്ഗ്, എഗ്ഗ് ഉണ്ട് എഗ്ഗ് ഇല്ല എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ലേ, അങ്ങനെ ഒരു എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതായപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി സെയിം ചട്ടിയിൽ തന്നെ ഞാൻ തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സ്വഭാവം ഉണ്ടോ? ചട്ടി ഒരുപാട് പരത്തിയിടേണ്ട ആവശ്യമില്ലല്ലോ നമുക്കപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഒന്ന് കഴിഞ്ഞ് ഒന്നിൽ പെട്ടെന്നാവുകയാണെങ്കിൽ അതല്ലേ രസം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ വേഗം പോയി കറിവേപ്പിലേക്ക് വലിച്ചിട്ട് വന്നു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ ഇതാ അരയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, ഒരുപാട് കാണിച്ച റെസിപ്പിയാണ്.
അപ്പോൾ ഇതാ ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് അരച്ച് പീസാക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ അങ്ങനെ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അതാണ് ആ ഒരു തക്കാളി ചട്നിയുടെ കറക്റ്റ് പരുവം. പിന്നെ ഇഡലിക്ക് നമ്മൾ മാവാട്ടിയിട്ട് ഒരു 2 ദിവസമൊക്കെ ഇഡലി ഉണ്ടാക്കും, ഏറി വന്ന ഒരു 3 ദിവസം കൂടി ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ദോശയാണ് കേട്ടോ ആക്കുന്നത്. പിള്ളേർ വഴക്കുണ്ടാക്കുമോ ചോദിച്ചില്ല, ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ പിള്ളേർ വഴക്കുണ്ടാക്കുന്നതാണ് കേട്ടോ അത്. ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ രാവിലെ തന്നെ എന്തിനാ വഴക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, സ്പ്രൈറ്റ് ബോട്ടിൽ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിനക്ക്. ഞാൻ പറഞ്ഞു രാവിലെ തന്നെ കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വാ, ആരാ ഫസ്റ്റ് വരുന്ന?
സ്പെഷ്യൽ ഇല്ലല്ലോ. ടി
TV ഓണാക്കണ്ട, TV ഓണാക്കണ്ട, വേണ്ട, TV on ചെയ്യണ്ട.
ആ ലൈറ്റ് എന്ത്?
ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കിലേ ചേച്ചി ഓപ്പൺ ആക്കി കഴിക്കോളൂ.
അപ്പോൾ ഞാൻ അവനക്കത് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു രണ്ടുപേർക്കും കേട്ടോ. അവൻ്റെ കണ്ണ് മൊത്തം കണ്ടില്ലേ, രസഗുളയുടെ ബോട്ടിലാണ്. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന പോലെയാണ് കേട്ടോ അവൻ്റെ കണ്ണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചതാണ്, നമ്മൾ സ്കൂൾ വിട്ട് വന്നിട്ട് തരാമെന്നും പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ചു. അപ്പോൾ അവർ വഴക്കുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, പിള്ളേർ വഴക്കുണ്ടാക്കില്ലേ, എങ്ങനെ ഇത്രയും ഇതാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്നുള്ളത്. എപ്പോഴെങ്കിലുമാണ് രണ്ടുപേരും കൂടെ വയലൻ്റ് ആവുള്ളൂ, ഭയങ്കരമായിട്ടൊന്നും ആവില്ല. അതും ചെറുത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് റിഹാനെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ആക്കും കേട്ടോ. അപ്പോൾ റിഹാൻക്ക് അങ്ങ് ടെമ്പർ തെറ്റും, അതാണ് സംഭവിക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ യുദ്ധമായിരിക്കും. അപ്പോൾ മാക്സിമം ഞാൻ അവോയ്ഡ് ചെയ്യും. ചില സമയത്ത് എനിക്ക് പിടിച്ചാൽ കിട്ടൂല, കൺട്രോൾ പോവും. അപ്പോൾ ഞാൻ കയറി വായടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും സൈലൻ്റ് ആവും കേട്ടോ, എന്തിനിപ്പോൾ വഴക്കുണ്ടാക്കി എന്നുള്ളൊരവസ്ഥയാവും കേട്ടോ. എനിക്ക് പിന്നെ കൈകൊണ്ട് അടിക്കാനോ പിന്നാലെ ഓടാനോ ഒന്നും പറ്റില്ല, ഞാൻ നല്ലപോലെ വായടിക്കും.
അപ്പോൾ ഇതിൽ നിങ്ങളെ സംസാരിച്ച് ഞാൻ പിടിച്ചിരുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരാറില്ലേ, അതേപോലെ ഞാൻ സംസാരിച്ച് അവരെ തളർത്തിക്കളയും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ കൈയല്ല എൻ്റെ ആയുധം, എൻ്റെ വായാണ്, അല്ലെങ്കിൽ എൻ്റെ നാക്കാണ് എൻ്റെ ആയുധം എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ സംഭവം. പിന്നെ ഇതൊക്കെ റെഡിയായിട്ട് വന്നു. ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഗ്രീൻ ടീ കുടിച്ചിട്ട് ആളിതാ പോകാൻ വേണ്ടി റെഡിയായി. ഈ ഒരു കാഴ്ച കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, ഞാനും കണ്ടിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ഞാൻ അതിനെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ കാണിക്കാമല്ലോ, നിങ്ങൾക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ ഞാൻ എന്താ പോയി ഗേറ്റെല്ലാം തുറന്നു. ഇനിയിപ്പോൾ ഇക്ക പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എല്ലാവിടെയും അടിച്ചു വാരാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ മുതൽ എന്തായാലും വാക്കിങ്ങിന് പോകേണ്ടി വരും. അങ്ങനെ ഉമ്മാൻ്റെ സൗണ്ട് കേൾക്കുന്നില്ല എന്ന് പരാതിയില്ലാത്ത ആൾക്കാരൊക്കെ സൗണ്ട് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏർവാടിത്തെ സ്റ്റോറി തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഇപ്പം അടുത്ത് പോയ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ഞങ്ങൾ ജാനുവരിയിൽ പോയി ഇതേ തന്നെ സെയിം അവസ്ഥ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടു കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. എനിക്ക് എല്ലാവരും പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അല്ലാണ്ട് വിശ്വാസം എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ രീതിയിലുള്ള വിശ്വാസം ഒന്നും എൻ്റെ മൈൻഡിലില്ല കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക തരത്തിലല്ലേ. ഏർവാടി എന്നുള്ളൊരു വിശ്വാസം എൻ്റെ മൈൻഡിലില്ല. അതിനിപ്പോൾ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ പൊങ്കാലയിടരുത്, ഏർവാടീനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, പക്ഷെ എന്നെ പൊങ്കാലയിടരുത് പ്ലീസ്. അങ്ങനെ ഇതാ ദോശ ചമ്മന്തിയും പിന്നെ തേങ്ങാ ചമ്മന്തിയും കൂടെ കൂട്ടി പൊടിയെല്ലാം കൂട്ടി ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉമ്മ പുളിയവര നന്നാക്കുകയാണ് കേട്ടോ. പച്ച പുളിയവരയാണ് ഈ കാണുന്നത് കണ്ടോ, ഒരു അവരക്ക പോലത്തെ സാധനം, അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു മണിമണി ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ ഉമ്മ നന്നാക്കിയിട്ട് എടുക്കുകയാണ്. ഇന്ന് അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യണത് കേട്ടോ. കാരണം അതിനി എടുത്ത് വെക്കാൻ പറ്റില്ല, എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അത് ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ വേഗം പോയി പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുറം മാറ്റാനും പിന്നെ അങ്ങനെ നമ്മൾ വടിക്കുന്ന ആ സംഭവമില്ലേ, അങ്ങനെ വെള്ളം ഇങ്ങനെ വൈപ്പ് ചെയ്ത് മാറ്റുന്ന ആ സംഭവങ്ങളൊക്കെ മാറ്റാൻ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ മാറ്റാം, ഇവിടെ ഉണ്ട് പുതിയതുണ്ട് കേട്ടോ, മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ചില സാധനങ്ങളുണ്ടല്ലോ അതിനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എൻ്റെ അന്ത്യശ്വാസം വരെ എടുത്തിട്ടേ കളയുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് അല്ലെങ്കിൽ ഞാൻ കംഫർട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
അത് ഞാൻ അങ്ങനെ തന്നെ, അത് ഡ്രസ്സായിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഡ്രസ്സാണെങ്കിൽ പിന്നെ പല ആൾക്കാരും വേണമെങ്കിൽ പറയും, ജിനി ഈ ഡ്രസ്സൊന്നും ഇടാണ്ടിരിക്കുമോ മതി എന്നൊക്കെ പറയും. അങ്ങനെ ആവും കേട്ടോ ചില സമയത്ത്. പഴയ ഡ്രസ്സുകളൊക്കെ ഇടാൻ ഭയങ്കര ആഗ്രഹമാണ്, ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഭയങ്കര അതിനോട് തന്നെ നമുക്കൊരു ഇമോഷണൽ ടച്ച് ഉണ്ടാവില്ലേ, അത് പെട്ടെന്ന് അറുത്ത് മുറിച്ച് മാറ്റാൻ പറ്റൂല. അതാണ് എൻ്റെ പ്രശ്നം. അങ്ങനെ ഉമ്മാൻ്റെ സൗണ്ടും കേട്ടു, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കൊണ്ടുപോയ ഡ്രസ്സുകളൊക്കെയാണ്. ഒരു ബാഗുണ്ട്, ബാക്കിയെല്ലാം അവിടെ ലോണ്ട്രിയിൽ കൊടുത്ത് വാഷ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയപ്പോൾ തന്നെ ജോബിന് പോയ ആൾ ലീവൊന്നുമില്ല. അപ്പം ഞാൻ വേഗം പോയി വാഷിങ്ങിനൊക്കെ ഇട്ടു. ഒരു വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു, ബാക്കി നാളെയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ മുറ്റടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ മുറ്റടിക്കാൻ അത്യാവശ്യം സമയം വൈകുന്നുണ്ട്. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. അതേപോലെ 33 വയസ്സ് കിളവിയൊന്നും അല്ല, ജീവിതത്തിൽ പകുതി പോലും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചുമ്മാ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞതാണ്. എനിക്കറിയാം ഇത് കിളവിയൊന്നല്ല എന്നുള്ളത്, പിന്നെ ചുമ്മാ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു വിട്ടതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കുമ്പളങ്ങ മിഠായിയുടെ റെസിപ്പി ചോദിക്കുന്നുണ്ട്. എനിക്കത് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിലേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ കുറേ റെസിപ്പി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇഡലിപ്പൊടിയൊക്കെ അല്ലേ, നമ്മൾ മേടിച്ച പൊടി കഴിയാനായിട്ടുണ്ട്. ഇൻഷാല്ലാ അപ്പം അടുത്ത് ഞാൻ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഉള്ളിലൊക്കെ പോയി ഒന്ന് അടിച്ച് തുടച്ചെടുത്തു. ബാക്കിൽ മുറ്റം നമുക്കൊന്ന് അടിച്ച് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇന്ന് ലഞ്ച് ഉണ്ടാക്കാൻ നിന്നത്. ലഞ്ച് ഉണ്ടാക്കാൻ ഇന്ന് ഒരുപാട് വൈകി എന്ന് പറയാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നി എന്തിനാണ് ഇപ്പം നമ്മൾ ചടപടാന്ന് പണികൾ തീർത്തിട്ട് റിലാക്സ് ആയിട്ട് ഇങ്ങനെ ചെയ്യുക, റിലാക്സ് ആയിട്ട് ചെയ്യാനേ ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നുള്ളൂ കേട്ടോ. കാരണം വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, എല്ലാം കൊടുക്കണം. അപ്പം ഓൾറൗണ്ടർ ആവുമ്പം ഇങ്ങനെയൊക്കെ തന്നെ പറ്റുന്നുള്ളൂ. പിന്നെ ഇതാ വേഗം പോയിട്ട് മുറ്റടിക്കുകയാണ്. നമ്മളിപ്പോൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ലെങ്കിൽ രാവിലെ 1.5 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കേണ്ട പണികളേ ഉള്ളൂ വീട്ടിൽ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ടൈം ആകുന്നു. പക്ഷേ എല്ലാവർക്കും ആ കറക്റ്റ് ടൈമിൽ നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അതന്നെ വലിയ സമാധാനം. എനിക്ക് റിലാക്സ് ആക്കാൻ ടൈം ഉച്ചയ്ക്ക് കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കിട്ടാറുള്ളൂ. ഓക്കെ, അത് ഫൈൻ. നമ്മളൊരു പുറത്തൊക്കെ പോയി ജോബ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും നമുക്ക് കിട്ടത്തില്ലല്ലോ സമയം. പിന്നെ വീട്ടിൽ വന്നാൽ ടയേർഡ് വേറെ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ലഞ്ച് ഉണ്ടാക്കാൻ പോവാണ്. വെജിറ്റബിളൊക്കെ എടുത്തിട്ടുണ്ട്, അതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇന്ന് നാടൻ അവരൊക്കെ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുളിയവര കറി ഉണ്ടാക്കുന്നുണ്ട്. റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ. അതിനുശേഷം ഫിഷ് ഉണ്ട്, അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാനിതാ ഇങ്ങനെ വെജിറ്റബിളൊക്കെ നന്നാക്കുമ്പോൾ നല്ല ഉഗ്രൻ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര ഷോക്ക് അടിച്ചിട്ട് ഞാൻ ഉള്ളിലേക്ക് പോയി. പക്ഷേ കുറച്ച് കഴിഞ്ഞതൊന്ന് തുടങ്ങി, ഞാൻ കാണിക്കാം. അപ്പോൾ മഴ നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് പച്ച പുളിയവര എന്ന് പറയുന്നത്. ഇതിലോട്ട് ഞാൻ 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു 3-4 ചെറിയുള്ളി, ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങയുടെ കഷ്ണം പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് മല്ലിപ്പൊടി വേണം, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ് കേട്ടോ. ഇത്ര മതി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. എല്ലാം കൂടെ നന്നായിട്ട് വേവട്ടെ. ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് വേണം നമുക്കിതിലോട്ട് ഇനി വഴുതനങ്ങ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് വഴുതനങ്ങ ചേർത്ത് കൊടുക്കരുത്, കാരണം വഴുതനങ്ങ പെട്ടെന്ന് വേവുന്ന സംഭവമല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് വഴുതനങ്ങ കേട്ടോ, അത് ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് തേങ്ങ നന്നായിട്ട് മൈ പോലെ അരച്ചെടുക്കുക എന്ന് പറയില്ല, അങ്ങനെ അരച്ചെടുത്ത തേങ്ങയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ആ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒരു തള വന്നാൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. കറിയുടെ കൺസിസ്റ്റൻസി അത്യാവശ്യം ഇരുന്നോട്ടെ കേട്ടോ. ഭയങ്കര ലൂസ് കറിയല്ല കേട്ടോ, ഇത് കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ചെറിയ തിള വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് കടുക്, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില നന്നായിട്ട് മൂപ്പിച്ചത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുളിയവര കറി റെഡി. ഞാൻ ഇതിൻ്റെ ഉണക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ച നല്ല ടേസ്റ്റാണ്. ചിക്കനിലോട്ട് പറയേ വേണ്ട കേട്ടോ, ഉഗ്രൻ ടേസ്റ്റാണ്. അടച്ച് വെക്കുക കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയാൽ മതി. പിന്നെ ഞാൻ ഉപ്പേരിയായിട്ട് ഇതാ നല്ല നാടൻ അവരയ്ക്ക വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്ക് ഇട്ടിട്ട് നല്ല തോരനാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞാക്കിയിട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ചെമ്പല്ലിയും കൂടെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം പോയി കുളിക്കണം, ഫുഡ് അടിക്കണം, ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ ചെമ്പല്ലിയുടെ fish fry ൻ്റെ മസാല ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനത് short video ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇന്നലത്തെ സംഭവം ഉണ്ടല്ലോ, എനിക്ക് വിഷമമായ സംഭവം, അത് ഞാൻ short video ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാനത് കൊണ്ടുവയ്ക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇതാണ് കേട്ടോ. നല്ല പപ്പടം വറുത്തതുണ്ടായിരുന്നു, മീൻ, ഉപ്പേരി, പുളിയോര കറി കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ. ഇനിയിപ്പോൾ ഞാനും ഉമ്മയും കൂടി ഉപ്പിയും ഇരുന്ന് കഴിച്ച് പിന്നെ പാത്രമെല്ലാം കഴുകി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോഴത്തേക്ക് പിള്ളേർ വരാൻ സമയമാവും കേട്ടോ. എന്തായാലും നമ്മുടെ എനിക്ക് വിഷമായ പണി കിട്ടിയ, പണി കിട്ടിയിട്ടില്ല, ഭാഗ്യം കൊണ്ട് പണി കിട്ടിയില്ല. ആ വീഡിയോ ഞാൻ എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് വെച്ചിട്ടുണ്ട്, കാണാതെ പോകരുത് കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതാ പപ്പടമൊക്കെ കൂട്ടി കറിയും കൂട്ടി കുഴച്ച്. എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേശ്ശെ പുളിയൊക്കെ ഉണ്ടാവും, മാങ്ങയൊക്കെ ഇടുന്ന കാരണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഞാൻ പപ്പടം വറുത്ത എണ്ണനെ കുറിച്ച് മമ്മി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി എണ്ണയിൽ അവൾ പപ്പടം വറുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ആദ്യം ഒരുപാട് എണ്ണ യൂസ് ചെയ്തിരുന്നു, ഇപ്പോൾ കുറവാണ്. എൻ്റെ ഉമ്മ പഠിപ്പിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ വീഡിയോ കണ്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക.